സംസ്ഥാനത്ത് വീണ്ടും കോൺഗ്രസിൽ പൊട്ടിത്തെറി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. വിമതയോഗം വിളിച്ചാണ് ഷൈൻലാൽ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
പാർട്ടിയിൽ നിന്നുള്ള നിരന്തര അവഗണനയിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് വിടുന്നതെന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷൈൻലാൽ പറയുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹിത്വം രാജിവെക്കുന്നത് കരമനയിൽ വിമതയോഗം വിളിച്ചാണ് ഷൈൻലാൽ പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും ഷൈൻലാൽ പ്രഖ്യാപിച്ചു.
ഇത് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് ആവേശത്തിലെടുത്തൊരു തീരുമാനമല്ല. 2009 മുതൽ സംഘടനാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രമായി മത്സരിച്ച് മണ്ഡലം പ്രസിഡന്റ് മുതൽ താഴെത്തട്ട് മുതൽ സംസ്ഥാന സെക്രട്ടറി വരെ ആയ ആളാണ് ഞാൻ. ഏറ്റവും താഴെത്തട്ടിലെ കോൺഗ്രസിൻ്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും താഴത്തെ ലെവലാണ് മണ്ഡലം പ്രസിഡന്റ്. 2009-ൽ ഞാനത് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നയാളാണ്. അതുമുതൽ ഇതുവരെ നാളിതുവരെയും വിവിധ മേഖലകളിൽ അവഗണിച്ചുകൊണ്ടാണ് ഒരു മുന്നോട്ട് പോകുന്നത്. ഈ ഇലക്ഷന് മാത്രമല്ല, കഴിഞ്ഞ 3 ഇലക്ഷനുകളിലും യൂത്ത് കോൺഗ്രസ്സുകാരെ, പ്രത്യേകിച്ച് സ്വതന്ത്രരായി മത്സരിച്ച് വിജയിച്ചു വന്ന ആൾക്കാരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകുന്നൊരു പ്രവണതയാണ് ഉണ്ടായിരുന്നത്. ഇനിയും അത് വെച്ച് പൊറുപ്പിക്കാൻ ഞാനടക്കമുള്ള ഒട്ടനവധി ചെറുപ്പക്കാർ അതിന് തയ്യാറല്ല. അതുകൊണ്ട് പലരുടെയും യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലയിൽ മാത്രമല്ല മറ്റ് വിവിധ ജില്ലകളിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണയും അഭിപ്രായവും മാനിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാടും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. വരും ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ അതിനുള്ള നീക്കങ്ങൾ, ശ്രമങ്ങളുണ്ടാവും.
പിന്നോക്ക വിഭാഗക്കാരെ അവഗണിക്കുന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങളും സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഷൈൻലാൽ ഉന്നയിക്കുന്നുണ്ട്. സമാനമായി കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ പാർട്ടി വിടുമെന്നും ഷൈൻലാൽ അവകാശപ്പെടുന്നു. കോൺഗ്രസിന്റെ സംഘടനാ പുനഃസംഘടന മുതൽ യൂത്ത് കോൺഗ്രസിലും പാർട്ടിയിലും നിലനിൽക്കുന്ന പ്രശ്നങ്ങളാണ് നിലവിലെ പൊട്ടിത്തെറിക്ക് കാരണമെന്നാണ് സൂചന. kairali news, Thiruvananthapuram.